Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. വിദേശത്ത് പഠിക്കാൻ പോകുന്ന ഇന്ത്യക്കാരുടെ എണ്ണം വളരെ കുറഞ്ഞു വരുന്നതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. കാനഡ, അമേരിക്ക, ബ്രിട്ടൻ, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലാണ് ഈ കുറവ് ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നതെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. ബ്യൂറോ ഓഫ് ഇമിഗ്രേഷൻ പങ്കിട്ട ഡാറ്റ പ്രകാരം ഈ മൂന്ന് രാജ്യങ്ങളിലേക്ക് മാത്രം പോകുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിയേഴ് ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയത്. കർശനമായ വിസ നിയന്ത്രണങ്ങൾ, ഉയർന്ന സാമ്പത്തിക ആവശ്യകതകൾ, വിസ നിരസിക്കലുകളിലെ വർധനവ്, നയതന്ത്ര സംഘർഷങ്ങൾ എന്നിവയാണ് ഇതിനൊക്കെ കാരണമെന്ന് കരുതപ്പെടുന്നു. കോവിഡിന് ശേഷം വിദേശത്ത് പഠിക്കാൻ പോകുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആകെ ഏഴ് ലക്ഷത്തി അൻപതിനായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് ഇന്ത്യക്കാർ വിദേശത്ത് പഠിക്കുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഈ സംഖ്യ എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതായി ഉയർന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനഞ്ച് ശതമാനമാണ് ആ എണ്ണത്തിൽ കുറവ് രേഖപ്പെടുത്തിയത്. ഏഴ് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി അറുപത്തിനാല് ഇന്ത്യക്കാരായിരുന്നു അന്ന് വിദേശത്ത് പഠിക്കുന്നുണ്ടായിരുന്നത്. ഓരോ രാജ്യം തിരിച്ചുള്ള ഡാറ്റകൾ പ്രകാരം കാനഡയിൽ പഠിക്കാൻ തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ നാൽപ്പത്തിയൊന്ന് ശതമാനം കുറവാണുണ്ടായത്. അതേസമയം അമേരിക്കയിലേക്കുള്ള വിദ്യാർത്ഥി കുടിയേറ്റം പതിമൂന്ന് ശതമാനമാണ് കുറഞ്ഞത്. ബ്രിട്ടനിലിത് ഇരുപത്തിയേഴ് ശതമാനം കുറഞ്ഞു. ഈ മൂന്ന് രാജ്യങ്ങളിലെയും ആകെ എണ്ണത്തിൽ ഒറ്റ വർഷത്തിനുള്ളിൽ ഉണ്ടായത് ഇരുപത്തിയേഴ് ശതമാനം കുറവാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനും ഇരുപത്തിനാലിനുമിടയിൽ ഓസ്ട്രേലിയയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം പന്ത്രണ്ട് ശതമാനം കുറഞ്ഞു. കോവിഡ് നയൻറ്റീന് ശേഷം ചൈനയിൽ പഠിക്കുന്ന ഇന്ത്യക്കാരുടെ എണ്ണത്തിലും ഗണ്യമായ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായതായാണ് റിപ്പോർട്ടുകൾ. ഫിലിപ്പീൻസിലും ഈ കുറവ് കാണാനുണ്ടായിരുന്നു. കാനഡ, ബ്രിട്ടൻ, അമേരിക്ക, ഓസ്ട്രേലിയ തുടങ്ങിയ ചില ജനപ്രിയ രാജ്യങ്ങളിലെ കർശനമായ കുടിയേറ്റ നിയമങ്ങൾ, വിസ നിഷേധങ്ങൾ, പഠന വിസ നിയന്ത്രണങ്ങൾ എന്നിവയാണ് വിദ്യാർത്ഥികളെ പിന്നോട്ട് വലിക്കുന്നതിലെ പ്രധാന വെല്ലുവിളികളായി കരുതപ്പെടുന്നത്. അതിനിടയിൽ കാനഡയും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര സംഘർഷങ്ങളാണ് കാനഡയിലെ തകർച്ചയ്ക്ക് കാരണമായി പറയുന്നത്. രാജ്യാന്തര വിദ്യാർത്ഥികളുമായി ഇടപെടുന്ന കാനഡയുടെ സർക്കാർ ഏജൻസിയായ Immigration Refugees and Citizenship Canada തൊഴിൽ പഠന പെർമിറ്റുകൾ റദ്ദാക്കാനുള്ള അധികാരം നൽകിക്കൊണ്ട് അതിന്റെ നിയന്ത്രണങ്ങൾ ശക്തിപ്പെടുത്തിയിരുന്നു. കൂടാതെ കാനഡയിൽ പുതിയ ഇമിഗ്രേഷൻ നിയന്ത്രണങ്ങൾ നിലവിൽ വന്നത് രാജ്യത്ത് പഠനം തുടരാൻ പദ്ധതിയിടുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ ആശങ്കയുണർത്തിയിരുന്നു. ജനുവരി മുപ്പത്തിയൊന്ന് മുതൽ പ്രാബല്യത്തിൽ വന്ന ഇമിഗ്രേഷൻ മാറ്റങ്ങൾ വിസ റദ്ദാക്കലുകളിൽ ഗണ്യമായ വർധനവിനും പ്രവേശന ആവശ്യകതകൾ കർശനമാക്കുന്നതിനും കാരണമായി മാറിയിട്ടുണ്ട്. ചെറിയ ഡോക്യുമെന്റേഷൻ പിശകുകൾക്ക് പോലും വിസ റദ്ദാക്കുകയും വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നിഷേധിക്കപ്പെടുകയും ചെയ്യുകയാണ്. ഇതും വിദ്യാർത്ഥികളെ പിന്തിരിപ്പിച്ച ഘടകമാണ്. ട്രംപ് ഭരണകൂടത്തിന്റെ പദ്ധതികളെ ചുറ്റിപ്പറ്റിയുള്ള അനിശ്ചിതത്വം കാരണം കഴിഞ്ഞ വർഷം നിരവധി ഇന്ത്യൻ വിദ്യാർത്ഥികൾ അമേരിക്കയിൽ പഠിക്കുന്നതിനെക്കുറിച്ച് പുനർവിചിന്തനം നടത്തിയിരുന്നു. ഒരുപക്ഷെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ അമേരിക്കയിലേക്ക് പോകാനുള്ള സാധ്യത കുറയാൻ ഇത് കാരണമായിട്ടുണ്ടാകാം. യു കെയുടെ കാര്യത്തിൽ കർശനമായ വിസ നിയന്ത്രണങ്ങളും പഠനാനന്തര തൊഴിൽ നയങ്ങളും കാരണമായിരിക്കാം സംഖ്യകൾ കുറഞ്ഞതെന്ന് കരുതുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആരംഭിക്കുന്ന കോഴ്സുകളിൽ ചേരുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ബിരുദാനന്തര ഗവേഷണ കോഴ്സുകളും സർക്കാർ ധനസഹായത്തോടെയുള്ള സ്കോളർഷിപ്പുകളുള്ള കോഴ്സുകളും ഒഴികെ കുടുംബാംഗങ്ങളെ കൊണ്ടുവരാൻ ഇനി അനുവാദമില്ലെന്ന് യു കെ സർക്കാർ കഴിഞ്ഞ വർഷം പറഞ്ഞിരുന്നു. വർദ്ധിച്ച വിസ ചിലവുകൾ, കൂടുതൽ കർശനമായ നിയമങ്ങൾ, ഭവന ചിലവ് താങ്ങാനാവുന്നതിലെ ആശങ്കകൾ തുടങ്ങിയ നയങ്ങളിൽ അടുത്തിടെയുണ്ടായ മാറ്റങ്ങൾ ഓസ്ട്രേലിയയിൽ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കുറവുണ്ടാകാനും പ്രധാന കാരണമായി മാറിയിട്ടുണ്ട്. അതേസമയം ജർമ്മനി, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ മറ്റ് നിരവധി രാജ്യങ്ങളിൽ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവ് രേഖപ്പെടുത്തിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജർമ്മനിയിൽ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായി. ഉസ്ബെക്കിസ്ഥാനിലും ബംഗ്ലാദേശിലും വർധനവാണുണ്ടായത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ റഷ്യയിലേക്ക് യാത്ര ചെയ്യുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചതായി ഡാറ്റ വ്യക്തമാക്കുന്നു. ഇന്ത്യയോടുള്ള ബന്ധം നിലനിർത്തിക്കൊണ്ടുപോകുന്നത് ഇന്ത്യക്കാരുടെ നിലപാടിലും മാറ്റങ്ങൾ കാണിക്കുമെന്നതിന്റെ ഏറ്റവും വലിയ സൂചനയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ റിപ്പോർട്ട്. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.